അമ്മ ഒരു ദേവി ഉപാസകയാണ്. പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ദേവി അല്ലെങ്കിൽ ആ ഒരു ശക്തി എപ്പോഴും സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകളിലും ഒരു ദൈവിക ശക്തി ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഈ ദേവി ഉപാസകയായിട്ടുള്ള അമ്മ ടാരോട്ടിലേക്ക് വന്നു. അതേപോലെ തന്നെ ദേവി ഉപാസകരല്ലാത്തവർ, ഇനിയിപ്പോൾ വൈഷ്ണവ ഉപാസകരുണ്ടാവും, അതേപോലെ ശിവനെ ആരാധിക്കുന്നവരുണ്ടാവും. ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറൻസ് ഉണ്ടോ?
എല്ലാ ദേവതകൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
ഉം, ഉം,
ഇപ്പോൾ ഞാൻ എന്തുകൊണ്ടായിരിക്കാം ദേവീനെ, ഞാൻ സ്ത്രീയായ കാരണം കൊണ്ടല്ല ദേവി ഉപാസിച്ചിട്ടുണ്ടാവുക അല്ലേ?
ഉം,
ഇപ്പോൾ ദേവി തന്നെ പറയുന്നുണ്ട് ദേവി ഭാഗവതത്തിൽ, ഈ കാണുന്ന സ്ത്രീ രൂപങ്ങളിൽ ഇതിലും പക്ഷിമൃഗാദികളിലടക്കം എല്ലാ കാണുന്ന സ്ത്രീ രൂപങ്ങളിലും എൻ്റെ അംശമാണ് എന്ന് പറയുന്നുണ്ട്.
ഉം,
അപ്പോൾ എല്ലാത്തിലും ദൈവാംശം ഉണ്ട് എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ കൺസെപ്റ്റ്.
ഉം, ഉം,
അപ്പോൾ അതായത് എല്ലാ സ്ത്രീ രൂപങ്ങളിലും. അപ്പോൾ സ്ത്രീ എന്ന ശക്തിക്ക് വളരെ പവറുണ്ട്, അത് അവളെടുത്ത് ഉപയോഗിക്കുന്നില്ല.
ഉം,
ഏറ്റവും അതായത് എങ്ങനെ ഞാൻ പറയണ വെച്ചാൽ, ഒരു സ്ത്രീക്ക് ഒരു പ്രസവ സമയത്ത് 980 700 800 മുതൽ 900 വരെ കലോറി ഊർജം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഒരു സ്ത്രീ.
ഉം.
പക്ഷെ ഒരു പുരുഷന് പറ്റുമോ 900 ഊർജം കലോറി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഒരു എല്ല് പൊട്ടിയാൽ തന്നെ ഉടനടി വേദന എടുക്കണമെന്ന് പറയും.
ഇല്ല.
കാരണം അത്രയും ഊർജം ആര് താങ്ങണുണ്ട്? ഒരു സ്ത്രീ പ്രസവ സമയത്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ശക്തി ആർക്കാണുള്ളത്?
സ്ത്രീ.
സ്ത്രീക്കാണ്.
ഉം.
പക്ഷെ ഏറ്റവും ദുർബലം ആരാണ്? സ്ത്രീ തന്നെയാണ്.
സ്ത്രീയാണ്.
കാരണം അവളപ്പം കരയും, അത് അവളുടെ അത് കാരണം അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്.
ഉം.
കാരണം അതായത് വൈകാരിക ബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുക കൂടുതൽ സ്ത്രീകളാണ്.
ഉം.
ഒരു 10 ഒരു 100 പേരുണ്ടെങ്കിൽ 10 പേരാണ് മനസ്സ് കല്ലായവരും നിഷ്ഠൂറുള്ളവരും ക്രൂരത ഉള്ളതും കൊടും ക്രൂരത ഉള്ളവരൊക്കെ 10% ഉള്ളൂ. ബാക്കി 90% പേരും ദുർബല ഹൃദയരാണ്.
ഉം.
അത് കുടുംബം വൈകാരികമായ ബന്ധത്തിൽ പെട്ട് കിടക്കണ കാരണം കൊണ്ടല്ലേ അവർ ദുർബലരാവണത്. അല്ലാതെങ്കിൽ അവർക്ക് കഴിവില്ലാഞ്ഞിട്ടാണോ, പഠിപ്പില്ലാഞ്ഞിട്ടാണോ, വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടാണോ, പ്രതികരിക്കറിയാഞ്ഞിട്ടാണോ? അല്ല, അവർക്ക് എല്ലാത്തിനുള്ള ശക്തിയുണ്ട്. പക്ഷെ അവരെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും?
ഉം.
എല്ലാം ത്യജിക്കാൻ തയ്യാറാവുകയാണ്. അവരെ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാം ത്യജിക്കാൻ തയ്യാറാവണം. അപ്പോൾ എല്ലാ സ്ത്രീകളും ദേവീനെ ഉപസിക്കാൻ പൂജാ റൂമിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബം എങ്ങനെ പോവും? പറ്റില്ല. അപ്പോൾ ഒരു പർട്ടിക്കുലർ ആൾക്കാരെ പ്രപഞ്ചം തിരഞ്ഞെടുക്കേണ്ടതിൻ്റെ മെയിൻ കാരണം എന്താണെങ്കിൽ, ഇപ്പം ഞാനന്ന് ദേവീ ശക്തി എങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങി?
ഉം.
എൻ്റെ കഴിഞ്ഞ ജന്മത്തിൽ ഭഗവതിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കും.
ഉം.
ഇപ്പോൾ ശൈവമുണ്ട്, വൈഷ്ണവുണ്ട്, ശക്തയുണ്ട്. അപ്പം ഞാൻ ശക്തയ ഉപാസകയാണ്. കാരണം ഭഗവതിയിലൂടെ മാത്രമേ ശിവനെ അറിയാൻ പറ്റുള്ളൂ, ബ്രഹ്മത്തെ അറിയുക എന്നുള്ളത്.
ഉം.
ഇപ്പം ഞാൻ നിൽക്കണ ഒരു ബോഡി ഉണ്ട്, അതായത് സ്പിരിച്വൽ ബോഡി.
ഉം.
എൻ്റെ ഓറ ഇപ്പോൾ ഉള്ളത് സ്പിരിച്വൽ ബോഡിയിലാണ്. എനിക്കിനി ഡിവൈൻ ബോഡിയിലേക്ക് പോകണം. അപ്പം ഡിവൈൻ ബോഡിയിലേക്ക് പോകണമെങ്കിൽ ആദ്യം ആരെ അറിയണം? 6 പടികളെ കടന്ന് പോകാൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ മെഡിറ്റേഷൻ കൊടുക്കുന്നുണ്ട്.
ഉം.
ബേൺ ഫയർ ഭഗവതി പറഞ്ഞു തന്നിട്ടുള്ളൊരു മെഡിറ്റേഷനാണ് ബേൺ ഫയറും പ്രണോപാസനയും ചക്രോപാസനയൊക്കെ. എനിക്ക് ഞാൻ ഭഗവതി പറഞ്ഞത് ഞാൻ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കട്ടെ.
ഉം.
ഏകദേശം 40-50 പേര് എൻ്റെ അടുത്ത് മെഡിറ്റേഷൻ പഠിച്ചവരുണ്ട്. താര പഠിക്കണ ഒരു 10-40 പേരുണ്ട്. ഇതൊക്കെ എൻ്റെ അടുത്ത് പഠിക്കണവരുണ്ട്.
ഉം.
അപ്പോൾ അവർക്കും ഞാനിപ്പോൾ മെഡിറ്റേഷൻ പഠിപ്പിക്കുന്നുണ്ട് താര പഠിക്കണവർക്ക്. അപ്പോൾ ഈ ഉപാസനയിൽ മൂലാധാരം മുതൽ സഹസ്രാരം വരെ 6 ചക്രങ്ങളെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ പടിയാറും കടന്നിട്ട് ചെല്ലുമ്പോൾ ആരെ കാണുന്ന പറഞ്ഞേക്കണത്?
ശിവനെ കാണുന്ന പറഞ്ഞേക്കണത്.
ശിവനെ.
അപ്പൊ 6 പടികൾ എന്താണ്? മത്സ്യം, മതം, മത്സ്യം, മതം, മത്സരം, കോപം, ലോഭം, മോഹം എന്നൊക്കെ പറഞ്ഞിട്ട് 6 പടികളുണ്ട് 6 ചക്രങ്ങളിൽ.
ഉം.
അപ്പൊ ഏറ്റവും വേണ്ടത് എന്താണ്? മതം, മത്സരം, കോപം, ലോഭം, മോഹം. മാത്സര്യം എന്ന് പറയുന്ന മത്സരബുദ്ധി.
ഉം.
അപ്പൊ ഇങ്ങനത്തെ 6 പടികളിലും 6 ദേവത ഇരിക്കുന്നുണ്ട്.
ഉം.
അത് സാഗിനി, ലാഗിനി, ഡാഗിനി എന്നൊക്കെ പറഞ്ഞിട്ട് 6 ദേവത ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ ദേവതേനെ അറിയാതെ ആരെ കാണാൻ പറ്റില്ല? ആരെ അറിയാൻ പറ്റില്ല? ശിവനെ അറിയാൻ പറ്റില്ല.
ദേവത.
അപ്പോൾ പ്രപഞ്ചത്തിൽ ശാക്തയ ഉപാസകരൊക്കെ ശിവനായിട്ട് ബന്ധമുണ്ടായിരിക്കും. ശാക്തയ ഉപാസകരാരും ശിവനെ തന്നെയാണ് പരമഗുരുവായിട്ട് കാണുക.
ഉം.
കാരണം ഗുരു എന്ന തത്വം അല്ലെങ്കിൽ ബ്രഹ്മം എന്ന തത്വം ഉള്ളത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ശിവനാണ്, വിഷ്ണു അല്ലാന്നല്ല പറയണത്. കാരണം വൈഷ്ണവർക്ക് ഏറ്റവും വലിയ ദൈവം വിഷ്ണുവാണ്, ശൈവർക്ക് ഏറ്റവും വലിയ ദൈവം ശിവനാണ്, ശാക്തയർക്ക് ഏറ്റവും വലിയ ദൈവം ശക്തിയാണ്.
ഉം. ശക്തി.
പക്ഷെ ഈ എല്ലാ ദേവതയിലും ഒരൊറ്റ എണ്ണേ ഉള്ളൂ, ഒരേ ഒരാളുള്ളൂ.
ഉം.
പരബ്രഹ്മം എന്നുള്ളത് ഒരേ ഒരാളുള്ളൂ. അപ്പൊ ആ പരബ്രഹ്മത്തെ അറിയണമെങ്കിൽ ആദ്യം ശക്തിനെ അറിയണം.
ഉം.
ശക്തിയുടെ അനുവാദം ഇല്ലാതെ ശിവൻ ഒരിക്കലും അറിയാൻ പറ്റില്ല. അപ്പൊ ശിവൻ അറിഞ്ഞാൽ എന്തായി?
ഉം.
ബ്രഹ്മതത്വം അറിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഞാനെന്ന ദേവി ഉപാസക, ദേവി എൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു ദുർഗാഷ്ടമി ദിവസം ഭഗവതി എന്നിലേക്ക് വന്നപ്പോൾ എനിക്ക് ദേവിയെക്കുറിച്ച് പോലും അറിയില്ല, ദേവിയുടെ പേരറിയില്ല, ദേവിയുടെ രൂപം അറിയില്ല, ദേവിയുടെ ഭാവം അറിയില്ല, ദേവിയെ പോലും അറിയില്ല.
അതെ. ഉം. ഉം.
ഒരു ചിത്രകാരൻ്റെ ഭാവനയിലായിരിക്കാം ദേവിനെ വരച്ചു വെച്ചത്.
ഉം.
യഥാർത്ഥ ദേവി അതൊന്നല്ല,
അതെ.
അല്ലെങ്കിൽ യഥാർത്ഥ ശിവൻ അതൊന്നല്ല. ചിത്രകാരൻ്റെ ഭാവനയിൽ എങ്ങനെ വേണേലും വരയ്ക്കാം. ഇപ്പം ഞാൻ ഋഷികേശിൽ പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഭഗവാനെ അവിടെ കണ്ടിട്ടുണ്ട്.
ഉം.
ഭീകര രൂപമാണ്, ആകാശത്തോളം ഉയരാണ്. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇത് നട്ടപ്രാന്ത് പറയുകയാണെന്നുള്ളത്.
അതെ.
അവിടെ ഗംഗാരതി നടക്കണ നേരത്ത് എനിക്ക് നേരെ ഓപ്പോസിറ്റ് ഒരു ടവറിനെക്കാട്ടി ഉയരത്തിൽ ഭഗവാനെ കാണുകയാണ്. ഞാൻ ഇവരെ വിളിച്ച് കാണിക്കണം, എനിക്ക് ഭഗവാനെ അവിടെ കാണാനുണ്ടെന്ന്. എനിക്ക് ശരിയായ കാര്യം വെച്ചാൽ ഭീകര രൂപമാണ്, പർവ്വതങ്ങളിൽ അത്ര ഉണ്ട് വലിപ്പമുണ്ട് മുഖം.
ഉം.
ഭഗവാൻ ഈ കാണുന്ന രൂപമൊന്നല്ല ഞാൻ അവിടെ കണ്ടത്. അപ്പം ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട രൂപമല്ലേ ഞാൻ പറയുക, അല്ലെങ്കിൽ എൻ്റെ കണ്ണിൽ കണ്ട കാഴ്ചയല്ലേ വർണ്ണിക്കുക.
ഉം.
അപ്പം ശാക്തേയം എന്ന് പറയുന്നത് ഒരു സമ്പ്രദായം വേറെയാണ്. ദേവിയുടെ പല ഭാവങ്ങളെയും ഉപാസിക്കുന്നത് ശാക്തേയ സമ്പ്രദായമാണ്.
ഉം.
ദേവിക്ക് പല രൂപങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഉപാസിക്കണത്, ഇപ്പോൾ ഞാൻ ഉപാസിക്കണ ദേവതേനെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, അത് രഹസ്യമാണ്.
ഉം.
അത് ശാക്തയാണ്, ശൈവായാണ്, വൈഷ്ണവാണെന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പം ദേവീനെ വിളിക്കണോ, ദേവിയുടെ കൂടെ നടക്കണോ, ദേവിയെ ഒപ്പം കൊണ്ടു നടക്കണമെങ്കിലും ഉപാസന ശാക്തയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഭഗവതി എൻ്റെ കൂടെ ഉണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ആർക്കും ആരെ വേണമെങ്കിലും ഉപാസിക്കാം.
ഉം.
പലതും പല പല എനർജിയാണ്.
ഉം.
ഇപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരമാണ് പറയണത്.
ഉം.
രജോ തമോ സത്വഗുണങ്ങൾ, സത്വഗുണം രജോ ഗുണം തമോ ഗുണം. അപ്പോൾ സത്വഗുണം ആരാണ്? ബ്രഹ്മാവാണ്.
ഉം.
രജഗുണം വിഷ്ണുവാണ്. തമോ ഗുണം ശിവനാണ്. തമോ ഗുണം ശിവൻ എന്ന് പറയുമ്പോൾ സംഹരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് തമോ ഗുണം പറയണത്.
ഉം.
അപ്പോൾ ഭഗവതീനെ അറിയണമെങ്കിൽ, ഭഗവാനെ ശിവനെ അറിയണമെങ്കിൽ ഭഗവതീനെ ഉപാസിക്കണം.
ശക്തി അറിയണം.
അതിൽ കൂടെ മാത്രമേയാണ് നമുക്ക് ഉപാസന ബലങ്ങളിലേക്ക് പോകുമ്പോൾ കൂടുതൽ കടുത്ത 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 കടുത്തതായിട്ടുണ്ട്. ഞാൻ എന്നെ ഒന്നും കടുപ്പിക്കാറില്ല.
ഉം.
സാധാരണ ഒരു സ്ത്രീ സാധാരണ രീതിയിൽ ഞാൻ എൻ്റെ രാവിലെ എണീക്കും, കുറച്ച് നേരം ഇരിക്കും, എണീറ്റ് വന്നാൽ നേരെ പോയി കുളിക്കും, കുളിച്ചിട്ട് കുറച്ച് നേരം ധ്യാനത്തിലിരിക്കും. അതെന്നും എൻ്റെ കഴിഞ്ഞ 6-7 വർഷമായിട്ടുള്ളൊരു തന്നെയാണ്.
ഉം.
കുറച്ച് നേരം ഒരു 20 മിനിറ്റോ 10 മിനിറ്റോ ഞാൻ അത്ര ഇരിക്കുള്ളൂ, ധ്യാനത്തിലിരിക്കും.
ഉം.
വൈകുന്നേരം ഒരു 10 മിനിറ്റ് ധ്യാനത്തിലിരിക്കും. അല്ലാതെ ഒരു പുസ്തകം വായിക്കോ പുസ്തകം ഒരു ജ്ഞാനം എനിക്കില്ല. പുറത്തത്തെ ഒരു കാര്യം ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അതിനെക്കുറിച്ച് കുറേ ഗ്രന്ഥങ്ങൾ പലരും എഴുതിയിട്ടുണ്ടാവും, അതിനെക്കുറിച്ചൊക്കെ ഞാൻ അജ്ഞതയാണ്. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു തോന്നലാണ്. കാരണം അവരുടെ അനുഭവമാണ് ആ ബുക്കിൽ അവർ എഴുതിയിട്ടുണ്ടാവുക.
അതെ.
എനിക്ക് എൻ്റെ അനുഭവമാണ് വേണ്ടത്. അപ്പം ഞാൻ അവരുടെ അനുഭവം പഠിച്ചിട്ട് എന്താ കാര്യമുള്ളത്? എനിക്ക് ഞാൻ അനുഭവിക്കണം എൻ്റെ അനുഭവം എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ടാറ് പഠിപ്പിക്കുകയാണല്ലോ, ഞാൻ ആ കുട്ടികളോട് പറയും, കുട്ടികളെ ഇതാണ് എൻ്റെ അനുഭവം. ആ വീഡിയോ ആയിട്ട് ഞാൻ അവർക്ക് ഇട്ട് കൊടുക്കും. ഈ റീഡിങ് എടുത്തപ്പോൾ ഇതാണ് അനുഭവം. കാരണം പല റീഡിങ്ങുകളും ഭയപ്പെടുത്തുന്ന റീഡിങ്ങുകളായിരുന്നു.
ഉം.
ഞാൻ പറയുമ്പോൾ എനിക്ക് ഭയം തോന്നിയ റീഡിങ്ങുകളും അല്ലെങ്കിൽ റെയർ തോന്നിയ റീഡിങ്ങുകളെല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ട് അവർക്ക് എടുത്തു കൊടുക്കും. ഈ കാർഡ് വന്നാൽ ഇതാണ് കോമ്പിനേഷൻ, ഈ കാർഡ് വന്നാൽ ഇതാണ് കോമ്പിനേഷൻ. അല്ലാതെ ടാരോ കൊണ്ടുപോയിട്ട് അതിൻ്റെ റീഡിങ്ങും മീനിങ്ങും പഠിപ്പിച്ചിട്ട് ഒരു കാര്യം ആർക്കും ഇല്ല.
ഉം.
കാരണം അതിൻ്റെ കോമ്പിനേഷൻ സ്പ്രെഡിൽ എന്താണ് വരിക എന്നുള്ളതാണ് നെക്സ്റ്റ് എന്നുള്ളത്. 78 കാർഡുകളിലും പല ആൾക്കാർക്കും പല ജീവിതമല്ലേ.
ഉം.
അപ്പം ഉപാസന എന്ന് പറയണ്ടെങ്കിൽ ഉപം എന്ന് പറഞ്ഞാൽ ഇരിക്കുക എന്നുള്ളതാണ്.
ഉം.
ആരുടെ അടുത്ത്? ദേവതയുടെ അടുത്ത് ആസനസ്ഥയായിരിക്കുക, ഇതാണ് പറയുന്നത് ഉപാസന.
ദേവതയുടെ. ഉം.
അപ്പം ആ ദേവതേനെ ആരെ വേണേലും തിരഞ്ഞെടുക്കാം.
ഉം.
മൂന്ന് തത്വങ്ങളാണ്.
ഉം.
അപ്പോൾ ഞാൻ തിരഞ്ഞെടുത്ത ഉപാസന മൂർത്തി രഹസ്യമാണ്, അത് ഞാൻ പറയാൻ പാടില്ല. ഉപാസന രഹസ്യം ആരോടും പറയാൻ പാടില്ല. ഭഗവതി എന്നിൽ രണ്ട് തലയുണ്ട് വെച്ചിട്ട് ഞാൻ ആ ഭഗവതിനെയാണ് ഉപാസിക്കണമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടുമില്ല.
ഉം.
കാരണം ഉപാസന രഹസ്യം എപ്പോഴും രഹസ്യമായിരിക്കണം. കാരണം വൈഷ്ണവ ഉപാസിക്കും, ശൈവ ഉപാസിക്കാം, ശാക്തയെ ഉപാസിക്കാം, അത് അവരുടെ ഇഷ്ടമാണ്.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ദേവി ചൈതന്യത്തിലേക്ക് വന്നത് എൻ്റെ പൂർവ്വകാല ജന്മത്തിലുള്ള ആ ഒരു പൂർത്തീകരണത്തിനായിട്ടാണ് ഞാൻ ഭഗവതിനെ ഉപാസിക്കണത്, ഭഗവതിനെ സേവിക്കണത്, ഉപാസിക്കണതല്ല, ഭഗവതിനെ സേവിക്കണത്.
ഉം. സേവിക്കുന്നത്.
സേവിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് എവിടെ പോകണം? ശിവനറിയണം. കാരണം ഗംഗ എന്നുള്ള പേര് പോലും ഞാൻ സ്വീകരിച്ചതിന് പിന്നിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ദേവിയായിട്ട് എനിക്ക് പറഞ്ഞു തന്ന പേരാണ് നീ ഗംഗ എന്നുള്ള നാമം സ്വീകരിക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ 2019 ഗംഗ എന്നുള്ള പേര് തന്നെ ഫേസ്ബുക്കിൽ തുടങ്ങണത്. എൻ്റെ പേര് ഗംഗ എന്ന് ഫേസ്ബുക്കിൽ 2017 മുതലുണ്ട്, ഇപ്പോൾ സ്വീകരിച്ചതല്ല. അപ്പോൾ 2017 മുതൽ ഗംഗ എന്നുള്ള പേരിലാണ് ഞാൻ ഫേസ്ബുക്കിൽ അറിയപ്പെടുന്നത്.
ഉം.
ആ പേര് സ്വീകരിക്കാൻ പറഞ്ഞത് പോലും ദേവിയാണ്. കാരണം എല്ലാം ഗംഗയായിട്ട് ഞാനെന്ന വ്യക്തി മാറായിരുന്നു.
ഉം.
അതായത് നമ്മുടെ എന്താ പറയുക, മാനസിക രോഗിയായിട്ട് ഗംഗയല്ല ഞാൻ പറയണത്.
ഉം.
ഞാനെന്ന ഗംഗ എന്നിലെ അംശത്തെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ജനിച്ചതാണ്. ആ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഒരു 9 വർഷം കൂടി കാത്തിരിക്കണം എനിക്ക്.